വളരെ രസകരമായ മറ്റൊരു കമന്റ്, പ്രതികരണം നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ,
മറ്റാരുടെയുമല്ല, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ്റെതാണ്.
രാജീവ് ചന്ദ്രശേഖർ.
രസകരമായിരുന്ന കമന്റ്. കാരണം നമുക്കറിയാം, ഈ ആഗോള അയ്യപ്പ സംഗമം ദേവസ്വം ബോർഡ് പ്രഖ്യാപിച്ച ആ നിമിഷം മുതൽ എതിർപ്പുമായിട്ട് രംഗത്ത് വന്നവരായിരുന്നു ബി ജെ പി നേതൃത്വം, സംഘപരിവാർ നേതൃത്വം എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് എന്താണ്?
അതെ, അതിൽ നിന്നൊക്കെ മലക്കം മറിയുന്ന രീതിയിലേക്ക് ഞങ്ങൾ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
അതെ, ഇന്ന് അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ അങ്ങനെ ഒന്നും എതിർത്ത് പറഞ്ഞിട്ടേ ഇല്ല എന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. മാത്രമല്ല, ഈ ചോദ്യങ്ങൾ ഇങ്ങനെ ആവർത്തിക്കപ്പെട്ടു വരുമ്പോൾ അദ്ദേഹം വല്ലാതെ അസ്വസ്ഥനാകുന്നുണ്ടായിരുന്നു. കാരണം മറുപടി ഇല്ലാതെ പോകുന്നതിന്റെ വലിയൊരു പ്രശ്നം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന് ഇന്ന് നേരിടേണ്ടി വരുന്നുണ്ടായിരുന്നു.
അതെ അതെ
ഞാൻ അധികമൊന്നും ഞങ്ങൾ പറയുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ വാക്കുകൾ, അദ്ദേഹത്തിന്റെ ഒരു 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 ശരീരപ്രകൃതിയൊക്കെ ഇന്നത്തെ ആ ചോദ്യങ്ങൾക്ക് മുൻപിൽ. നമുക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണത്തിലേക്ക് പോകാം.
അപ്പോൾ ഞാനെന്താ പറയണ്ടത്? അല്ല, ഞാൻ ആദ്യം ആദ്യമായിട്ട് കൃത്യമായി പറഞ്ഞില്ലേ, ഞങ്ങൾ സംഗമത്തിനെതിരെയൊന്നും പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞത് വിശ്വാസികളെ എതിർക്കുന്ന നേതാവന്മാരെ ചീഫ് ഗസ്റ്റായി വിളിച്ചാൽ ഞങ്ങളത് സമ്മതിക്കില്ല അന്ന് പറഞ്ഞു, ഇന്നും പറയുന്നു. മറ്റേ നോക്കൂ, ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞതെല്ലാം പറയാനുള്ളതെല്ലാം പറഞ്ഞു. ഇതൊരു നാടകമാണ്. ആദ്യത്തെ ദിവസം ഞാൻ പറഞ്ഞില്ലേ നാടകമാണെന്ന്, അത് ഇന്നും അതന്നെ പറയുന്നത്. ഇത് ഇവർ മൂന്ന് മാസം മുമ്പ് ഇലക്ഷന് മുമ്പ് ഒരു ഡെസ്പെറേറ്റായിട്ട് വിശ്വാസിയാണ് ആയിട്ട് ഒരു മാറാൻ നോക്കുന്നു, അത്രേ ഉള്ളൂ. ഒരു പൊളിറ്റിക്കൽ ഡ്രാമയാണ്. ഇനി ജനങ്ങൾ മനസ്സിലാക്കും, മനസ്സിലാക്കിയിട്ടുണ്ട് ആരാണ് ശരിക്കും വിശ്വാസികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, ആരാണ് ആത്മാർത്ഥമായ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി, ആരാണ് ഈ ഗിമ്മിക്കും നാടകം ചെയ് ചെയ്ത് നടക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി. ഈ ഈ സംസ്ഥാനത്തിൽ ഏത് രണ്ട് പാർട്ടികളാണ് ഈ നാടകം ചെയ്യുന്ന പാർട്ടികൾ, ജനങ്ങൾ മനസ്സിലാക്കും.